ഹായ് ഫ്രണ്ട്സ്, കലാരവത്തിൽ ഇന്ന് ഞാൻ പുളിയിഞ്ചിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അതിന് വേണ്ടി അമ്പത് ഗ്രാം ഇഞ്ചിയും അമ്പത് ഗ്രാം പച്ചമുളകും ഞാനെടുത്ത് നന്നായിട്ട് കഴുകി തൊലി കളഞ്ഞ് ഇഞ്ചീനെ കുനുകുനുന്നനെ അരിയും. പച്ചമുളകും അതുപോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ഉണ്ട, അതായത് ഒരു നൂറ് ഗ്രാമോളം തന്നെ നമുക്ക് പുളിയെടുക്കാം. പിന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. അതിലേക്ക് വേണ്ടി നമ്മൾ കടുകും മുളകും കറിവേപ്പില എല്ലാം വറുത്ത് ഈ പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് കടുക് വറുക്കാൻ നിന്നത്. അതിനെ നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് വെക്കണം. കടുക് വറുക്കുമ്പോൾ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് കായപ്പൊടി, ഒരു അര സ്പൂൺ കായം പൊടിച്ചതും പിന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തു. അത് കരിയുന്നതിന് മുന്നേ തന്നെ ഈ അരിഞ്ഞ് വെച്ച ഇഞ്ചിയും പച്ചമുളകും ഞാൻ അതിലേക്ക് ഇട്ടു. പിന്നെ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള പുളിവെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ച് വെച്ചിട്ടുണ്ട് പുളിവെള്ളം, അതിനെ നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇത് വഴറ്റുമ്പോൾ നന്നായിട്ട് ഇതാവണ്ട, പക്ഷെ ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും എണ്ണയിൽ ഒന്ന് വാടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ പുളി ഒഴിച്ച് കൊടുക്കാം. പുളി ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ അതിലേക്ക് വേണ്ട ഉപ്പും പിന്നെ ഒരച്ച് ശർക്കരയും, ശർക്കര അതേ നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ചിലർക്ക് നല്ല മധുരം വേണ്ടി വരും, ചിലർക്ക് അത്ര തന്നെ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ശർക്കര ആഡ് ചെയ്താൽ മതിയേ. അപ്പോൾ അതാ ഇതിലേക്ക് ഞാനൊരച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തിളച്ച് കുറുകണം. ഇതിൽ വേറെ പണിയൊന്നുമില്ല, പുളിയിഞ്ചി ഭയങ്കര എളുപ്പമാണ്. ആ കുറുകുന്ന ഒരു സമയം മാത്രമേ ഇതിന് വേണ്ടൂ. എന്ത് മണ വരണറിയോ അതിങ്ങനെ കുറുകി വരുമ്പോൾ. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ കൂട്ടുകാർ ഇതുവരെയും subscribe ചെയ്തില്ലെങ്കിൽ മറക്കരുതേ subscribe ചെയ്യാൻ. കൂടാതെ ലൈക്ക് അടിക്കാനും മറക്കരുതേ. മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് കണ്ടുവോ, അതാ കുറുകി വന്നു പുളിയിഞ്ചി. ഞാൻ മൺചട്ടിയിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കെടുത്തിയാലും കുറച്ച് നേരം അതിലിരുന്ന് അത് കുറുകിക്കോളും. നല്ല മണമുണ്ട് കേട്ടോ. ഇത് ഒരുപാട് പഴക്കമുള്ള പുളിയല്ലാത്തത് കൊണ്ടാണ് ഈ കളറ്. ഒരുപാട് പഴക്കമുള്ള പുളിയാണെന്ന് വെച്ചാൽ നല്ല കറുത്ത കളറിൽ കിട്ടും. ഇതാ പുളിയിഞ്ചി റെഡി ആയിട്ടുണ്ട് ഓണത്തിനുള്ളത്. അപ്പം എല്ലാവരും ഓണത്തിന് പുളിയിഞ്ചിയെല്ലാം കൂട്ടി കഴിക്കുക. ഹാപ്പി ഓണം.
കേൾപ്പാനില്ല.